J K Review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അപ്പോൾ നമ്മൾ പ്രിഡിക്റ്റ് ചെയ്ത പോലെ, നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞ പോലെ തന്നെ ഞാൻ വ്യാഴാഴ്ചയായിട്ട് പറഞ്ഞിരുന്നു, നമ്മുടെ ചാനലെടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പം നമുക്ക് എവിക്റ്റ് ആവണത് ആരാന്ന് പറയാൻ പറ്റില്ലെങ്കിലും നമ്മൾ ഒരു ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന ഒരു വ്യക്തിയുടെ പേര് നമുക്ക് പറയാൻ പറ്റും. അതായത് വോട്ടിങ്ങിൽ, അൺഒഫീഷ്യൽ വോട്ടിങ്ങിൽ ഏറ്റവും ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത് ബിന്നിയാണെന്ന് പറഞ്ഞിരുന്നു. ബിന്നി എവിക്റ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ ടോപ്പ് ടെൻ ടോപ്പ് ടെൻ ഇപ്പോൾ ക്ലിയറായി. aryan, Akbar, shanavas, Aneesh, Adhila, Noora, Anumol, Vedalakshmi, Sabumon, Nevin. Bigg Boss season സെവൻ്റെ top ten contestants ആണ് ഇവർ. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ഗെയിം കുറച്ച് കടുക്കും, പണപ്പെട്ടി വരും, ടിക്കറ്റ് ഫിനാലെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അക്ബറിനൊരു കപ്പ്, ആര്യനൊരു കപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കമൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അവരൊരു കാര്യം മനസ്സിലാക്കുക, ഒരിക്കലും ജനങ്ങളുടെ അല്ലാതെ, ജനങ്ങളുടെ കൂടെ അല്ലാതെ ഒരിക്കലും ബിഗ് ബോസിന് ഒറ്റയ്ക്കൊരു കപ്പ് കൊടുക്കാൻ സാധിക്കില്ല. കഴിഞ്ഞ കഴിഞ്ഞ വർഷം കഴിഞ്ഞ സീസണിൽ ജിൻഡോന് കപ്പ് കൊടുത്തത് ജനങ്ങളുടെ ആവശ്യപ്രകാരമാണ്. അപ്പോൾ അവർ വരുന്ന വഴികൾ, ഇപ്പോൾ ഷാനവാസിന് ഇന്നലെ കൊടുക്കേണ്ടത് കുറച്ച് അത്യാവശ്യമുള്ള സംഭവത്തിൽ ഇതുപോലുള്ള ഡോസുകളൊക്കെ ബിഗ് ബോസ് കൊടുക്കും. അത് എന്താ പറയുക, അത് മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യാനോ ഇതാവാനോ അല്ല. അപ്പം അവരിലുള്ള തെറ്റുകൾ എന്താണെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തം ബിഗ് ബോസിനുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നലെ ലാലേട്ടൻ്റെ എപ്പിസോഡ് വളരെ നല്ലൊരു എപ്പിസോഡായിട്ടാണ് എനിക്ക് തോന്നിയത് പേഴ്സണലി. shanavas ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫാമിലി വീക്കിന് ശേഷം ആളുടെ ഗെയിം പോയിക്കൊണ്ടിരിക്കുന്നത് തന്നെ വളരെ റോങ് ആയിട്ടാണ്. വെള്ളിയാഴ്ചത്തെ എപ്പിസോഡിൽ ലൈവിൽ, എപ്പിസോഡിൽ വന്നില്ല, ലൈവിൽ അനീഷിനെതിരെ shanavas ഈ ക്യാമറ സ്പേസിൻ്റെ കാര്യത്തിൽ തല്ലുകൂടിയപ്പോൾ പറഞ്ഞു കൊടുത്ത കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അവ അത് കറക്റ്റ് പക്കയായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു ആൾ. അതല്ലാതെ കഴിഞ്ഞ വീക്കിൽ ആളുടെ വായിൽ നിന്ന് വരുന്നതാകട്ടെ, ആളുടെ ഒരു എന്താ പറയുക മൈൻഡ് ആയിക്കോട്ടെ, മൈൻഡ് ഫുള്ള് പ്രൊവോക്ക്ഡ് മൈൻഡാണ് ആളുടെ, ഫുൾ പ്രൊവോക്കിംഗ് ആണ്. ആരെന്ത് പറഞ്ഞാലും പെട്ടെന്ന് പ്രൊവോക്ക് ആവുന്ന ഒരു ഒരു എന്താ പറയുക ഒരു ക്യാരക്ടറിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് shanavas. അപ്പം അതിൽ നിന്നും ആൾ ശരിക്കും മുക്തിയാവണം. ഇപ്പം എന്താ പറയുക, ഒരു എന്ത് പറഞ്ഞാലും അക്ബർ അക്ബർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് മാറ്റാറായി. എത്ര കാലമായി വന്നപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് അക്ബർ എനിക്കെതിരെ ഗ്രൂപ്പ് കളിച്ചു ഗ്രൂപ്പ് കളിച്ചു എന്നുള്ള സംഭവം. അതൊക്കെ എടുത്തു കളയേണ്ട സമയമായി. പത്തെഴുപത് ദിവസമായി ബിഗ് ബോസിനകത്ത് വന്നിട്ട് ഇപ്പോഴും അക്ബർ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറഞ്ഞാൽ നിൽക്കണേൽ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. പിന്നെ ബി മോഹൻലാലിന് ഓൾറെഡി ഒരു പക്ഷാഭേദം ഉള്ള പോലെ എനിക്കും ഫീൽ ചെയ്തിട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ലാൽ സാറിന് അക്ബറിനടുത്ത് ഇപ്പം എന്തുണ്ടെങ്കിലും അക്ബറിനോട് ചോദിക്കുക. ഇപ്പം എന്ത് കാര്യമുണ്ടെങ്കിലും അക്ബർ പറയൂ. എന്നാൽ അക്ബറിനോട് മാത്രം എപ്പോഴും ഒരു സൗമ്യമായ രീതിയിൽ സംസാരിക്കുക, ഇടപെടുക. ആര്യനോടും, aryan എന്ത് തെറ്റ് ചെയ്താലും ആര്യനെ എടുത്തു കാണിക്കുക, അങ്ങനെ എന്താ പറയുക, വല്ലാതെ അങ്ങോട്ടേക്ക് ഇത് ചെയ്യില്ല. ജിസേലായിക്കോട്ടെ, ജിസേലും ആര്യനൊക്കെ ഒരുപാട് തവണ ഒരുപാട് തവണ മൈക്ക് മാറ്റിയിട്ട് സംസാരിക്കണത് ഞാൻ കേട്ടിട്ടുണ്ട്. മൈക്ക് മാറ്റിയിട്ട് സംസാരിക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിനെപ്പറ്റി ചോദിക്കുമ്പോഴും അതുപോലെ ജിസേൽ റൂള് ബ്രേക്ക് ചെയ്യുമ്പോഴൊക്കെ മോഹൻലാൽ വളരെ ശാന്തമായ രീതിയിൽ ശാസിക്കുക, അല്ലെങ്കിൽ ശാന്തമായ രീതിയിൽ തെറ്റ് ചൂണ്ടിക്കാണിക്കുക, അങ്ങനെ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പം ഇങ്ങനെ ഫ്രൈ ചെയ്യൽ കൂടുതൽ നടത്തിയിട്ടുള്ളത് അനുമോളിൽ. അനുമോൾക്കെതിരെ ഒരു നല്ലൊരു ഫ്രൈ നടത്തിയിട്ടുണ്ടായിരുന്നു, ലക്ഷ്മിക്കെതിരെ ഒരു ഫ്രൈ നടത്തിയിട്ടുണ്ട്, ഷാനവാസിനെതിരെയാണ് ഇപ്പോൾ ഒരു ഫ്രൈ വന്നത്. അപ്പോൾ ഇവരൊക്കെ നോക്കുകയാണെങ്കിൽ ബിഗ് ബോസിൻ്റെ ടോപ്പ് കണ്ടസ്റ്റൻസുമാരിൽ ഒരാളെ ഒരാൾക്കാരാണ്. ഇപ്പം കഴിഞ്ഞ സീസൺ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിനകത്ത് സിബിനെ നല്ല രീതിയിൽ വറുത്ത് കോരിയ ഒരു എപ്പിസോഡ് ഉണ്ടായിരുന്നു. അതിന് ശേഷം ആളുടെ റിലേ പോയിട്ട് ആള് എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയെന്ന് ഒരു പിടുത്തം കിട്ടിയിട്ടില്ല. അതുപോലെ ഷാനവാസ് ആവാതിരിക്കാൻ ഷാനവാസ് ആവാതിരിക്കട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസിന് ഓൾറെഡി റിലേ പോയ പോലെ എനിക്ക് തോന്നി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷിനോട് ചോദിക്കുന്നുണ്ട് ആരെയാണ് സേവ് ചെയ്യണ്ടേ എന്ന് ചോദിക്കുമ്പോൾ എവിക്ഷനിലെ അപ്പോൾ അനീഷ് കറക്റ്റായിട്ട് പറയുന്നു ഷാനവാസിനെ സേവ് ചെയ്യാൻ. അപ്പോൾ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തതും ആൾ തന്നെ. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ടൊരു ഒരു കണക്ഷൻ ഡീപ്പായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് ഇവിടെ സേവ് ആവണം എന്ന് ആഗ്രഹമുണ്ട് അനീഷിന്. അപ്പോൾ ഷാനവാസ് സേവ് ആവാൻ വേണ്ടിയിട്ട് അനീഷ് ഷാനവാസിൻ്റെ പേരാണ് പറയുന്നത്. ഷാനവാസിനോട് ചോദിച്ചപ്പോൾ ഷാനവാസ് അങ്ങനെ ഇങ്ങനെയും നോക്കിയിട്ട് അനുമോളുടെ പേരാണ് പറഞ്ഞത്. അവിടെ തന്നെ മനസ്സിലാക്കാം ആളുടെ റിലേ മൊത്തം പോയി എന്നുള്ളത്. എന്നിട്ട് അനുമോളുടെ പേര് പറഞ്ഞതിന് ശേഷമാണ് മോഹൻലാൽ ചോദിച്ചത് അപ്പം എന്താ അനീഷിൻ്റെ പേര് പറയാനെന്ന് ചോദിച്ചപ്പോഴാണ് അനീഷിൻ്റെ പേര് എടുത്ത് പറഞ്ഞത്. ആളുടെ മൈൻഡ് ഇപ്പം വളരെയധികം എന്താ പറയുക, ടെൻഷൻ നിറഞ്ഞ മൈൻഡ്, അതുപോലെ ക്യൂരിയോസിറ്റി, അല്ലെങ്കിൽ എന്താ പറയുക അഗ്രസീവ്, അങ്ങനെ എന്തൊക്കെയോ മേഖലയിലൂടെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മൈൻഡാണ് ഇപ്പോൾ ഷാനവാസിൻ്റെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് ഇപ്പോൾ ആദിലേനെ അടിക്കുന്ന സംഭവം ആയിക്കോട്ടെ, അങ്ങനെ അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഇപ്പം കഴിഞ്ഞ ആഴ്ചത്തെ എല്ലാ കാര്യങ്ങളും ആൾ പെട്ടെന്ന് പ്രോഗ്ഡാവുന്നുണ്ട്. അത് ബിഗ് ബോസിനകത്ത് അത്ര നല്ലൊരു സംഭവമല്ല ഹൗസിനകത്ത്. അതും എഴുപത് ദിവസത്തിനപ്പുറം. ശരിക്കും ഇനി ഈ ടാസ്കുകളിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതിയാവും ഇനി ഇന്നത്തെ ദിവസങ്ങളിൽ. പക്ഷേ ഗെയിം ഇങ്ങോട്ട് വരും, പലരും കളിക്കും, പല രീതിയിൽ കളിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസിനെ ഔട്ടാക്കേണ്ട ഒരു ഇതിലേക്ക് കണ്ടസ്റ്റൻസ് ശ്രമിക്കും. പക്ഷേ അതിനൊക്കെ തരണം ചെയ്യേണ്ട ഒരു കടമ ഷാനവാസിനുണ്ട്. അപ്പം അതിനെ ഈ റിലേ പോയ പോലെ, ഈ പ്രൊവോക്കഡായ പോലെ പോലെ നടന്നിട്ട് കാര്യമില്ല. അപ്പം അതിനെ കുറച്ചൊന്ന് പിടിച്ചിരുത്താനും കൂടി നല്ലതായിരുന്നു ഇന്നലെ ലാലേട്ടൻ്റെ എപ്പിസോഡ് ആയിട്ടാണ് എനിക്ക് തോന്നിയത് പേഴ്സണലി. പക്ഷെ അക്ബർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും മോഹൻലാൽ ചൂണ്ടിക്കാണിക്കണമെന്നില്ല, ചൂണ്ടിക്കാണിക്കണില്ല. ഈ സീസണിൽ തീരെ ചൂണ്ടിക്കാണിച്ചിട്ടില്ല. ആകെ കൂടി ആ രേണുസുതിക്കെതിരെ വിളിച്ച സെപ്റ്റിക് ടാങ്ക് എന്നുള്ളൊരു സംഭവം മാത്രമല്ലാതെ വേറൊന്നും ചൂണ്ടിക്കാണിച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അക്ബർ ഇപ്പോൾ ഷാനവാസിനോട് നമുക്ക് കൂടുതൽ ദേഷ്യം വരാൻ കാരണം ഈ അക്ബറിനൊരു സ്വഭാവമുണ്ട്. അക്ബർ ഒരു സോങ്, ഒരു പാരഡി സോങ് ഉണ്ടാക്കും. ഇപ്പോൾ ബിന്നിയുടെ പേര് എന്താ? കുത്തിത്തിരിപ്പ് ബിന്നി. അത് അടിച്ചേൽപ്പിക്കുന്നത് ആരാ? അക്ബർ. അതേപോലെ തന്നെ ഷാനവാസിനൊരു പേര് കൊടുത്തു, ഷോനവാസ് കൊണയടി വീരൻ. അപ്പോൾ ആ ഒരു പേര് അടിച്ചേൽപ്പിക്കുന്നത് അക്ബറാണ് ഒരു സോങ്ങിലൂടെ. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അതൊന്നും ലാലേട്ടൻ പൊളി പൊളിക്കുക അങ്ങനെ അങ്ങനെയൊന്നും പൊളിക്കണതായിട്ട് കണ്ടില്ല. അതൊക്കെ അതും തെറ്റായിട്ടുള്ള വേർഡുകളും കാര്യങ്ങളൊക്കെ തന്നെയല്ലേ കൊണയടി വീരൻ എന്നൊക്കെ പറയുമ്പോൾ. ഇപ്പോൾ ബിഗ് ബോസ് സീസൺ സെവൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഏഴിൻ്റെ പണി എന്ന് പറയുന്നൊരു സംഭവമാണ്. എവിടുന്നാണ് പണി വരാന്നൊന്നും അറിയില്ല. അപ്പം സീക്രട്ട് ടാസ്ക് നടക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അതിൽ ശരിക്കും പറഞ്ഞാൽ ഇൻവോൾവ് ആവേണ്ടതായിരുന്നു ഇങ്ങോട്ട് വന്ന് പറഞ്ഞ സ്ഥിതിക്ക്. പക്ഷേ shanavas അവിടെ ചെയ്തതും തെറ്റാണ്. ബട്ട് ഇത്രയ്ക്കധികം ക്രൂശിക്കാൻ മാത്രമുള്ള ഒരു തെറ്റായിട്ട് എനിക്ക് തോന്നിയില്ല. എനിവേ shanavas ഡൗൺ ആവാതിരിക്കട്ടെ. എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു വോട്ടിംഗ് പോളിടുമ്പോൾ അതിൽ പൊസിഷൻസ് നോക്കുകയാണെങ്കിൽ അനീഷ്, അനു, shanavas, നൂറ, ഇവർ അക്ബർ, ഇവരെന്നും താഴ്ത്താൻ പറ്റാത്ത രീതിയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരു കനത്ത പോരാട്ടം തന്നെയായിരിക്കും ടോപ്പ് ഫൈവ് വരുമ്പോൾ. കാത്തിരുന്ന് കാണാം നമുക്ക്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായി നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.